Hi friends, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് momos ആണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഐറ്റംസ് ഇത്രയുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കം, ക്യാരറ്റ്, ഓണിയൻ, പിന്നെ എന്താ ക്യാബേജും നമ്മുടെ ചിക്കനും പിന്നെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് ഗൈസ്.
ചിക്കൻ വേവിച്ച് വെച്ചതാണ്. ചിക്കൻ വേവിച്ച് വെച്ചിട്ട് മിക്സിയുടെ ജാറിൽ ക്രഷ് ചെയ്തെടുത്തതാണ്.
നമ്മൾ മിക്സ്
അപ്പോൾ പിന്നെ അതേപോലെ തന്നെ മൈദപ്പൊടിയുടെ ഇതെടുത്തിട്ടുണ്ട്.
ആട്ട നമ്മളൊന്ന് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ച് വെച്ചേക്കുന്നതാണ്. മൈദപ്പൊടി ഡവ് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഏകദേശം ഒരു 1-1.5 കപ്പ് മൈദപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ കുഴച്ചെടുക്കുന്ന ടൈമിൽ അത് നന്നായിട്ട് സോഫ്റ്റായി പോകാനും പാടില്ല, എന്നാൽ നന്നായിട്ട് റഫായിട്ട് പോകാനും പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിക്ക് വേണം കേട്ടോ നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്.
ആദ്യം നമുക്ക് ഈ പ്ലേറ്റിലേക്ക്
ഇതൊക്കെ
ഇത് ഇടാം ഗൈസ്. ക്യാപ്സിക്കം, പിന്നെ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുത്തു.
കുറച്ചും കൂടി ഇട്ടു.
കുറച്ചും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നു. കുറച്ചും കൂടി, കുറച്ചും കൂടി.
ഇനി സോൾട്ട്.
അപ്പം ഇനി നമ്മൾ വരുന്ന അപ്പം ഇച്ചിരി സോൾട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞു ഗൈസ്.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
പിന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ ഒരു സാധനം നന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്.
മൈദപ്പൊടിയുടെ ഇത് നമ്മൾ ഈ ഷേപ്പിൽ പരത്തിയെടുത്തിട്ടുണ്ട്.
നമ്മൾ ഷേപ്പിൽ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട് ഗൈസ്, കണ്ടോ?
ഇനി അതിലേക്ക് നമുക്ക് മോമോസിൻ്റെ ഫില്ല്
ഇനി നമുക്ക് മോമോസിൻ്റെ ഫില്ല് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആഡ് ചെയ്യാം. നമ്മൾ സ്പൂൺ എടുത്തു ഗൈസ്.
ഏകദേശം ഒരു മോമോസിൻ്റെ ഷേപ്പിലൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി.
ഷേപ്പിലല്ല കേട്ടോ കാര്യം ഗൈസ്, ടേസ്റ്റിലാണ് കാര്യം. പുറത്ത് കാണാൻ പറ്റൂലല്ലോ.
കിട്ടണ്ട.
തന്നെ.
ഏതെങ്കിലും ഒരു സൈഡിലേക്ക് നമ്മൾ ചെറിയ ചെറിയ ഇങ്ങനെ മടക്ക് പോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റ് ഏറ്റവും അവസാനം ആകുമ്പോഴത്തേക്കും അതിൻ്റെ ഏത് സൈഡിലേക്കാണോ നമ്മൾ മടക്ക് ഇട്ട് കൊടുത്തത് ആ സൈഡിലേക്ക് ഒന്ന് ഫുള്ളായിട്ട് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഏകദേശം എന്തെങ്കിലും നമുക്ക് ഈ ഒരു ഷേപ്പിലൊക്കെ കിട്ടും.
ടേസ്റ്റിൽ കാര്യമില്ല, എന്നിട്ട് ആ ഷേപ്പിൽ കാര്യമില്ല. ഇതൊരു ഷേപ്പ് കുറച്ച് കിട്ടി, ഇത് കുറച്ച് വലുതാ. ഇത് ഏകദേശം ഷേപ്പ് ശരിയായിട്ടുണ്ട്.
നമുക്ക് കുറച്ച് വലുതാക്കി പരത്തി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഷേപ്പിൽ കിട്ടും.
കണ്ടോ, നന്നായിട്ട് കിട്ടുന്നുണ്ട്. അത്രയും തിരിക്കണ്ട കേട്ടോ, അത് പൊന്തിച്ചു കൊടുത്താൽ മതി. ഒന്ന് തന്നെ തന്നെ ഗൈസ്, ഇത് നല്ല ഷേപ്പാണ് കേട്ടോ ഗൈസ്, നന്നായിട്ട് കിട്ടി. അപ്പം നമ്മൾ ഇത്രയും നേരം ഒരു 6 എണ്ണം വെച്ച് ചെയ്തു ഗൈസ്. ഇനി നമ്മുടെ ലാസ്റ്റ് പീസാണിത്. ഇനി അത്രയും മണക്കണ്ട കേട്ടോ,
എന്നാലേ അത് ഉള്ളിലോട്ട് പോകത്തുള്ളൂ.
അത്രയും കയറ്റി മടക്കണ്ട. ഉമ്മ ഇത് കറക്കണ്ട, ഒന്ന് പൊക്കി കൊടുത്താൽ മതി. ഇത്രയുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം. പൊക്കി കൊടുക്കും, പൊക്കി. അപ്പം ഗൈസ്, നമ്മുടെ momos ഇത് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത്
വേവിച്ചെടുക്കാം, പുഴുങ്ങിയെടുക്കാം, ആവിയിൽ വേവിച്ചെടുക്കാം.
നമ്മുടെ സാധനം ഇത് സെറ്റായി ഗൈസ്. ഇവിടെ
നമുക്കിനി ഇത് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം.
ഞാൻ എടുക്കാം.
ഇതൊരു ഇനി ഒരു 7 മിനിറ്റ് 10 മിനിറ്റൊക്കെ ഒന്ന് വേവിക്കണം.
അപ്പോൾ ഇത് നമ്മുടെ momos സെറ്റായിട്ട് വന്നിട്ടുണ്ട് ഗായ്സ്. നല്ലൊരു ഫ്ലേവർ സ്മെല്ല് വരുന്നുണ്ട് ദേ, നല്ല രീതിക്ക്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.